എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തലശ്ശേരി കോ-ഓപ്പറേറ്റിവ് ഹോസ്പിറ്റലും K C E U Thalassery cooperative hospital യൂണിറ്റും സംയുക്തമായി തലശ്ശേരി കോ-ഓപ്പറേറ്റിവ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിൽ രക്തദാനം നടത്തി. രക്തദാന ചടങ്ങ് ആശുപത്രി വൈസ് പ്രസിഡന്റ് സി സുധീർ ഉദ്ഘാടനം ചെയ്തു.
ഔഷധത്തിനേക്കാൾ അപ്പുറം ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടെ ഈ രക്തം നൽകലാണ്. അത് ഈ രക്തദാനത്തിൽ കൂടിയാണ് നമുക്ക് നൽകാൻ കഴിയുന്നത്. നമ്മളെല്ലാം ചെറുപ്പകാലത്ത് കണ്ടൊരു കാര്യം, അന്ന് ഇതുപോലെ ഒരു ജനകീയമായിട്ട് എല്ലാവരും ഈ രക്തദാനത്തിലേക്ക് വരാത്തൊരു സമയത്ത് അന്ന് ഈ രക്തം ദാനം ചെയ്യാൻ അല്ലെങ്കിൽ അത് വിൽപ്പന നടത്താൻ വലിയൊരു ഗ്യാങ് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്തെല്ലാം നമുക്ക് അങ്ങനെ രക്തദാനം ചെയ്യുന്നവരെ, രക്തദാനം എന്ന് പറഞ്ഞുകൊണ്ട് രക്തം വിൽപ്പന നടത്തുന്ന ആളുകളെ കാണാൻ കഴിയുമായിരുന്നു. അസുഖം ബാധിച്ച് ജീവക്ഷമമായിട്ടുള്ള അത്തരം മനുഷ്യരാണ് ഒരുപക്ഷെ രക്തദാനം ചെയ്യാൻ, രക്തം നൽകാൻ വരുന്നത്. പണം വാങ്ങി വിലപേശിയിട്ടാണ് അവരെല്ലാം രക്തം നൽകിയത്. നമ്മളെല്ലാം കൺമുമ്പിൽ നമ്മുടെ അനുഭവത്തിലുള്ളൊരു കാര്യമാണ്. അതിൽ നിന്നാണ് നമ്മൾ ഈ നിലയിലേക്ക് മാറിയത്. ലോകമാകെ മാറി, നമ്മളും മാറിയിട്ടുണ്ട്. ഏറ്റവും മഹത്തരമായ ഈ സംരംഭമാണ് ഈ രക്തദാനം ചെയ്യുക എന്നുള്ളത്. ഇവിടെ ഇതിനുവേണ്ടി തയ്യാറായ ആശുപത്രിയിലെ ജീവനക്കാരും അതുപോലെ തന്നെ കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ ആശുപത്രി യൂണിറ്റും സംയുക്തമായി നടത്തിയ പരിപാടി ഏറ്റവും അഭിനന്ദനാർഹമായ കാര്യമാണ്. നമ്മുടെ ജീവൻ രക്ഷിക്കാനുള്ള ഈ മഹത്തായ സംരംഭത്തിന് നേതൃത്വം കൊടുത്ത എല്ലാ
ആശുപത്രി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പി പ്രശാന്ത് അധ്യക്ഷനായി. ചടങ്ങിൽ രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് I M A മുൻ പ്രസിഡന്റും തലശ്ശേരി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ മിനി ബാലകൃഷ്ണൻ സംസാരിച്ചു. K C E U unit president C K Shidin ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ആശുപത്രി പി ആർ ഒ നിജിൽ സ്വാഗതവും K C E U unit treasurer K Shaji നന്ദിയും പറഞ്ഞു. രക്തദാന ദിനത്തിന്റെ ഭാഗമായി ആശുപത്രി ജീവനക്കാരും ഡോക്ടർമാരും കോഓപ്പറേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസിലെ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും രക്തദാനം നടത്തി.